ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. യേശു ഇന്നും ജീവിക്കുന്നു എന്നുള്ളതിനുള്ള തെളിവുകളാണ് സാക്ഷ്യങ്ങൾ. പരിശുദ്ധമ്മയിലൂടെ യേശുനാഥൻ അനേകായിരങ്ങൾക്ക് അനേകം നിയോഗങ്ങളിന്മേൽ സാധ്യത വരുത്തിയ സാക്ഷ്യങ്ങളിൽ ചിലത് ഇവിടെ പറയുകയാണ്. ഈ സാക്ഷ്യങ്ങളെല്ലാം തന്നെ കൃപാസനം പത്രത്തിൻ്റെ ഡിസംബർ ലക്കത്തിലുള്ള സാക്ഷ്യങ്ങളാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. വിനു വർഗീസിൻ്റെ സാക്ഷ്യം ഞാനിവിടെ വായിക്കാം. വാഴക്കളം ഹൗസ്, പൊങ്ങ, കൈനകരി എന്ന സ്ഥലത്ത് നിന്നും വന്ന വിനു വർഗീസിൻ്റെ സാക്ഷ്യം. വിദേശത്തായിരുന്ന എനിക്ക് വയർവേദന വന്ന് ഡോക്ടറെ കണ്ടപ്പോൾ കൊളോണോസ്കോപ്പിയും സി ടിയും മറ്റ് ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ചെയ്തു. ക്രോൺസ് എന്ന് പറയുന്ന അസുഖമാണെന്നും ലോകത്തിൽ ഇതിന് മരുന്നില്ല എന്നും ലൈഫ് ലോങ് ഇഞ്ചക്ഷൻ എടുക്കണം, അല്ലെങ്കിൽ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞു. നാട്ടിൽ വന്നിട്ടും വയർവേദന മൂലം ഡോക്ടറെ കണ്ടപ്പോൾ ലൈഫ് ലോങ് മരുന്ന് കഴിക്കാൻ പറഞ്ഞു. കൃപാസനം തട്ടിപ്പാണെന്ന് പറഞ്ഞു നടന്ന ഞാൻ അവസാനം കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുകയും നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി പൂർണ്ണ സൗഖ്യം ലഭിച്ചു. മറ്റൊന്ന്, ഉടമ്പടി എടുത്ത് മണിക്കൂറുകൾക്കുള്ളിൽ വിദേശത്ത് നടന്ന അത്ഭുതം. ശബരി കൊട്ടാരക്കരയുടേതാണ് ഈ സാക്ഷ്യം. വിദേശത്ത് ജോലിക്കായി കൊണ്ടുപോയ എൻ്റെ ഭാര്യയെ ഒരു അറബിയുടെ വീട്ടിൽ ആക്കി പാസ്പോർട്ട് വാങ്ങിക്കൊണ്ടുപോയതിനാൽ അവിടെ പോലീസ് സ്റ്റേഷനിൽ ആയി. അതിനുശേഷം ഭാര്യ വിളിച്ചിട്ട് ഒന്നേ മുക്കാൽ ലക്ഷം രൂപ കൊടുത്താലേ പാസ്പോർട്ട് കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ അക്രൈസ്തവനായതുകൊണ്ട് ഉടമ്പടി പത്രിക ലഭിച്ചില്ല. ഞാനിവിടെ പട്ടി കരയും പോലെ നിന്ന് കരഞ്ഞുപോയി. ആ സമയം ഒരു അച്ഛൻ വന്ന്, നീ വിഷമിക്കണ്ട, ഒരു വെള്ള പേപ്പറിൽ നിന്റെ സങ്കടം എഴുതി ഈ മാതാവിൻ്റെ മുമ്പിൽ ഇരിക്കുന്ന പെട്ടിയിലിട്ട് പ്രാർത്ഥിച്ചിട്ട് പോയിക്കൊള്ളാന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ എത്തി മെഴുകുതിരി കത്തിച്ച് മാതാവിനോട് പ്രാർത്ഥിക്കുന്ന സമയം നാളെ കൊച്ചി എയർപോർട്ടിൽ എന്നെ വിളിക്കാൻ വരണം എന്ന് പറഞ്ഞ് ഭാര്യയുടെ ഫോൺ വന്നു. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി എന്നാണ് ആ സാക്ഷ്യത്തിൽ എഴുതിയിരിക്കുന്നത്. ആലുവയിൽ നിന്നുള്ള ഹെനമേരി ജോയ് മാളിയക്കൽ. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഉടമ്പടിയിലെ ദൈവിക സാന്നിധ്യത്തിൻ്റെ തികച്ചും വ്യത്യസ്തമായ ഒരു സാക്ഷ്യം. ഞാൻ രണ്ട് പ്രാവശ്യം ഒ ഇ ടി എക്സാം എഴുതിയെങ്കിലും പാസ്സായില്ല. എനിക്ക് ലിസണിങ് വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ബഹു ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ എൻ്റെ ചെവിക്ക് പിടിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ ഉടമ്പടി ഉഴപ്പിയത് കൊണ്ടാണ് അച്ഛൻ ചെവിക്ക് പിടിച്ചതെന്നാണ് ഞാൻ വിചാരിച്ചത്. വീണ്ടും ഡേറ്റ് എടുത്ത് എക്സാം എഴുതി. എക്സാം വളരെ ടഫായിരുന്നു. റിസൾട്ട് വന്നപ്പോൾ ലിസണിങ്ങിന് ഏറ്റവും കൂടുതൽ മാർക്കോടെ പാസ്സായി. ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മ ഒരു മകനെ സന്ധിച്ച കാര്യം എന്ന ഹെഡിങ്ങിനോടുകൂടി കൊല്ലത്ത് നിന്നുള്ള അഖിൽ അലക്സ്, തിരുക്കുടുംബാലയം, പുത്തൻ തുരുത്ത്.
ആ സാക്ഷ്യം ഇങ്ങനെയാണ്. എനിക്ക് മലപ്പുറത്ത് വെച്ച് civil police officer physical efficiency test ഉണ്ടായിരുന്നു. റോപ്പ് ക്ലൈംബിങ്ങിന് ഇടയിൽ പിടിവിട്ട് കൈ കീറി വീണ്ടും കയറാൻ പറ്റാതെയാണ് ഫെയിലായത്. ഞാൻ കൃപാസനത്തിൽ വന്നു ഉടമ്പടി എടുത്തു. ടെസ്റ്റ് ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു. ടെസ്റ്റ് പാസ്സായാൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് നേർന്നു. വീണ്ടും റോപ്പ് ക്ലൈംബിങ്ങിനിടെ പഴയതിലും കൂടുതൽ കൈ കീറി പിടിവിട്ട് താഴേക്ക് വന്നു. രണ്ടാമത് കയറുന്ന കാര്യം ചിന്തിക്കാനും പറ്റില്ലായിരുന്നു. പക്ഷെ മാതാവ് എന്നെ ആ ഐറ്റം പാസ്സാക്കി. അതിനുശേഷം ഈ കൈ വെച്ച് ചിൻ അപ്പ് ചെയ്യണം, അതും പാസ്സായി. മറ്റൊരു സാക്ഷ്യം ജോസഫിൻ കോട്ടയത്തിൻ്റേതാണ്. ആ സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: എനിക്ക് രണ്ടാമത് അനുഗ്രഹം കിട്ടിയപ്പോൾ ഞാൻ അഹങ്കാരിയായി, ഞാനിങ്ങോട്ട് വരാതെയായി, പിന്നെ അമ്മ എന്നെ വഴി നടത്തിയ വിധം എന്ന ഹെഡിങ്ങിലാണ് ആ സാക്ഷ്യം. ഞാൻ കാനഡയിൽ പോകണമെന്ന് ആഗ്രഹിച്ച് I L T S എഴുതിയെങ്കിലും കിട്ടിയില്ല. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി I L T S പാസ്സാവുകയും എൻ്റെ മാതാപിതാക്കൾക്ക് ഇസ്രായേൽ ജോലിയും ലഭിച്ചു. പിന്നെ അഹങ്കാരം തോന്നി ഞാൻ ഇങ്ങോട്ട് വരാതെയായി. അതിനുശേഷം രണ്ട് തവണ വിസയ്ക്ക് വെച്ചെങ്കിലും ലഭിച്ചില്ല. ഞാൻ ഉടമ്പടി പുതുക്കി ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി വിസ അപ്രൂവൽ ആയി. കൂടാതെ എൻ്റെ മുടി കൊഴിച്ചിൽ മാറിക്കിട്ടി എന്നാണ് ജോസഫൈൻ്റെ സാക്ഷ്യം. ടെസി ദേവസ്യ, മഴുവന്നൂർ, കോലഞ്ചേരി, എറണാകുളം ജില്ലയിൽ നിന്നുള്ള ടെസ്സിയുടെ സാക്ഷ്യമാണ്. ഹെഡിങ് ഇങ്ങനെയാണ്: പരിശുദ്ധ അമ്മയുടെ കരം ഗ്രഹിച്ച് അഗ്നിയിലൂടെ നടന്ന് ഇപ്പുറത്ത് വന്ന ഒരു അമ്മയുടെയും മകൻ്റെയും അത്ഭുത സാക്ഷ്യം. എനിക്ക് വർഷങ്ങളായി ട്രക്കോമ എന്ന അസുഖം മൂലം കണ്ണിൻ്റെ കോർണറിൽ റെഡ് കളർ വരികയും നല്ല വേദനയുമായി ഡോക്ടറെ കണ്ട് മരുന്ന് കഴിച്ചെങ്കിലും ഫലമില്ലായിരുന്നു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പരിശുദ്ധ അമ്മയോട് മുട്ടായി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ അസുഖം പൂർണ്ണമായി മാറിക്കിട്ടി. കൂടാതെ കാനഡയിൽ പഠിക്കുന്ന മകൻ രണ്ട് വിഷയങ്ങൾക്ക് പരാജയപ്പെട്ടു. വീണ്ടും എഴുതണമെങ്കിൽ ഫെയിൽ ആയ വിഷയം പഠിക്കാൻ കുട്ടികൾ ഉണ്ടായിരിക്കുകയും നാല് മാസം പഠിക്കുകയും വേണമെന്നും പറഞ്ഞു. ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ചതിൻ്റെ ഫലമായി മകന് സീറ്റ് കിട്ടുകയും നാല് മാസം വേസ്റ്റ് ആകാതെ എക്സാം എഴുതി പാസ്സാവുകയും ചെയ്തു. നമ്മൾ കേട്ട ഈ എല്ലാ സാക്ഷ്യങ്ങളും പരിശുദ്ധ അമ്മ ഉടമ്പടി എടുത്ത മക്കൾക്ക് കർത്താവായ യേശുവിലൂടെ നൽകിയ സൗഖ്യങ്ങളും സാക്ഷ്യങ്ങളുമാണ് നമ്മൾ ഇവിടെ കേട്ടത്. ഈ സാക്ഷ്യങ്ങൾ നമ്മൾ കേൾക്കുക വഴി നമ്മിൽ ദൈവിക വിശ്വാസം വർദ്ധിക്കുകയും ദൈവിക ചിന്തയിൽ ജീവിക്കാനുള്ള ഒരു കൃപ ലഭിക്കുകയും ചെയ്യും. യേശു എല്ലാത്തിനും മതിയായവൻ. അമ്മ ആ മകനിലൂടെ നടത്തുന്ന അനുഗ്രഹങ്ങളാണ് നമ്മൾ ഈ കേട്ടത്. മറ്റൊരു സാക്ഷ്യങ്ങളുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.